എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഗവൺമെന്റ് യുപി സ്കൂൾ കീഴായൂരിൽ ഭക്ഷ്യമേളയും സയൻസ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെന്റ് യുപി സ്കൂൾ കീഴായൂരിൽ ഭക്ഷ്യമേളയും സയൻസ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളിലെ കഴിവ് മാത്രമല്ല, നമ്മുടെ രക്ഷിതാക്കളുടെ കഴിവും കൂടി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പരിപാടികളാണ് ഇവിടെ വെച്ച് നടന്നുകൊണ്ട് പോകുന്നത്. കിഴായൂർ സ്കൂൾ എന്ന് പറയുന്ന പ്രശസ്തിയുടെ നെറുകയിലേക്ക് എത്തുകയാണ്. എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്തുകൊണ്ട് ജില്ലാ തലം വരെ എ ഗ്രേഡ് നേടിയിട്ടാണ് ഇപ്രാവശ്യത്തെ ശാസ്ത്രോത്സവത്തിലും അതുപോലെ തന്നെ കായിക മേളയിലും കലാമേളകളിലും ഒക്കെ നമ്മുടെ കുട്ടികൾ വിജയം കൈവരിച്ചത്. ആ കുട്ടികളെല്ലാം ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. നന്നായി. എന്നിരുന്നാലും നമ്മുടെ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കൂടി അതിൽ ചെറിയൊരു പങ്ക് വഹിക്കാനുണ്ട്, അല്ലേ? നമുക്കറിയാം, ഇന്ന് നമ്മൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണം ലഭിക്കുന്ന കാലഘട്ടമാണ്. പക്ഷെ നമ്മൾ പോഷകാഹാരം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അപൂർവമാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ. പക്ഷെ നമുക്ക് അറിയാം, ഇന്ന് നമുക്ക് ചില കുട്ടികൾക്ക് വിളർച്ച അനുഭവപ്പെടുന്ന കണ്ടുവരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ ആരോഗ്യപ്രദമായ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ്. കുട്ടികളുടെ ഇഷ്ടങ്ങളും രുചിക്കനുസരിച്ച് മാത്രമേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. BPC Manoj, CRC coordinator Sajeesh, പ്രധാനാധ്യാപിക ശ്രീലത, മുഹമ്മദ് മുസ്തഫ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളൊരുക്കിയ പ്രദർശനമേള നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സന്ദർശിച്ചു.